മറ്റുനിന്ന് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു ഒരു കത്ത് കൊടുത്താൽ നൂറ്റി പതിമൂന്ന് ബസ്സും എന്താ ഒരു മണിക്കൂറിനുള്ളോ ഇരുപത്തിനാല് മണിക്കൂറിനുള്ള തിരിച്ചറിയാം ഞങ്ങൾക്ക് ആ പ്ലാനില്ല കാരണം ഈ ഇലക്ട്രിക് ബസ്സുകളെ കുറിച്ച് അന്വേഷിച്ചാൽ നിങ്ങൾക്കറിയാം അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം അതിൻ്റെ ബാറ്ററിയാണ് ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ അതിൻ്റെ ബാറ്ററി മാറ്റണം ഇപ്പോൾ എല്ലാ ബസ്സും ബാറ്ററി മാറ്റേണ്ട സമയമായിട്ടുണ്ട് ബസ് വാങ്ങുന്നതിൻ്റെ എഴുപത് ശതമാനം പൈസയും ബാറ്ററിക്കാണ് ബാറ്ററിക്കാണാവുന്നത് ആ ബസ്സിൻ്റെ നല്ല കാലം മുഴുവൻ അത് ഏകദേശം ഓടിക്കഴിഞ്ഞു ഇനി ആ നൂറ്റി പതിമൂന്ന് ബസ് തിരിച്ചെടുക്കാനായിട്ട് അങ്ങനെ ഞങ്ങൾക്ക് ബസ് തിരിച്ചെടുക്കണമെന്നോ ബസ് ഓടരുതെന്നോ ദാ മറ്റുള്ള സ്ഥലങ്ങളിൽ ആൾക്കാർക്ക് യാത്ര ഉണ്ടെന്നുള്ള യാത്രയുണ്ടെന്നുള്ള ഒന്നുമില്ല അങ്ങയുടെ ഗവൺമെൻറ് അങ്ങയുടെ ഗവൺമെൻ്റ് ഗതാഗത മന്ത്രി അങ്ങയുടെ പാ മുന്നണിയുടെ മേയറും നേതൃത്വം നഗരസഭയുമായിട്ട് ഒപ്പിട്ട കരാർ നടപ്പിലാക്കണം എന്ന് മാത്രം ഇല്ലെങ്കിൽ വിശ്വാസ്യത പോകില്ലേ രണ്ട് ജനാധിപത്യ സ്ഥാപനങ്ങളും പൊതുമേഖലാ സ്ഥാപനങ്ങളും ഒക്കെ തന്നെ ഒരു നൂറ് രൂപ പത്രത്തിലാണ് ഒപ്പിട്ടിരിക്കുന്നത് ഒപ്പിട്ടിരുന്ന കരാർ നടപ്പാക്കാതിരിക്കുമ്പോൾ ജനങ്ങൾക്ക് ഭരണകൂടങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെടും ന്യായമാവേശമില്ല കോർപ്പറേഷൻ ഇത് ഇത് മേയർ ഉന്നയിക്കാതിരുന്നാൽ നാളെ ഈ കരാറൂടെ ഉണ്ടായിട്ട് മേയർ വന്നതിന് ശേഷം ഇത് ശ്രദ്ധയിൽ പോലും പെടുത്തിയില്ലോ എന്നൊരു ചോദ്യം കൗൺസിലർമാർ പൂസമൂഹം ചോദിച്ചാൽ കെ എസ് ആർ ടി സിന് റവന്യൂ ഷെയർ ചെയ്യാൻ തയ്യാറായില്ലെങ്കിലും ഞങ്ങൾക്കുന്നയിക്കണം അടുത്ത നടപടി പോകണം എന്തായാലും ഞങ്ങൾ ഇത് തർക്കുത്തരം പറയാനോ ഗുസ്തി മത്സരത്തിനോ ഒന്നുമല്ല ഞങ്ങൾ ഈ വിഷയം ഉന്നയിച്ചത് അതിനൊന്നുമില്ല അതിനൊന്നുമില്ല ഇത് ജനങ്ങളുടെ ഇടയിൽ നിന്ന ആവശ്യം ന്യായമായ ആവശ്യമാണെന്ന് ഒരു ചെറിയ ചർച്ചയൊക്കെ നടത്തിയപ്പോൾ തോന്നിയത് ഉന്നയിച്ചു അടുത്ത സ്റ്റിപ്പ് അവൻ പിന്നെ നോക്കാം മറ്റൊന്ന് ഇപ്പോൾ ഇങ്ങനെ വന്ന പശ്ചാത്തലത്തിൽ അഞ്ഞൂറ്റി പതിമൂന്ന് ബസ് ഞങ്ങൾക്ക് തരാം കെ എസ് ആർ ടി സി സ്റ്റാൻഡിൽ ഇടാൻ പറ്റില്ല എന്നൊക്കെ വാർത്തകളുണ്ട് ഞാൻ അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാർത്തകളുണ്ട് ബസ്സുകൾ കെ എസ് ആർ ടി സി സ്റ്റാൻഡ് തന്നെ കിടക്കുക തന്നെയും ഞങ്ങൾ കിടക്കൂള്ളുന്ന ബസ്സുകൾക്ക് നിർബന്ധമൊന്നുമില്ല കോർപ്പറേഷൻ ഇഷ്ടം പോലെ സ്ഥലം വേക്കലില്ല അങ്ങനെ ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ നൂറോ ആയിരമോ ബസ്സൊക്കെ ഇടാനുള്ള സ്ഥലമൊക്കെ കോർപ്പറേഷനുണ്ട് പക്ഷേ ഞങ്ങളിപ്പോൾ അത്തരത്തിലുള്ള ആലോചനയൊന്നുമില്ല അങ്ങനെ അങ്ങനെയുള്ള ആലോചനയൊന്നുമില്ല മറ്റൊന്ന് ഇനി വേറെ ഒരു സാഹചര്യത്തിൽ പുതിയ ബസ്സുകൾ പുതിയൊരു പ്രോജക്ടിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാർ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഈ അനുഭവം മുൻനിർത്തിക്കൊണ്ടോ ഈ അനുഭവം ഈ കരാർ നടപ്പ് എഴുതി വെച്ചിട്ട് കരാർ ലംഘിച്ച അനുഭവം മുൻനിർത്തിക്കൊണ്ട് ഒരുപക്ഷെ കൗൺസിൽ ചർച്ച ചെയ്യാനുള്ള അധികാരം കൗൺസിലുണ്ടെന്നുണ്ടെങ്കിൽ നിയമവിദഗ്ധരുമാർ ആലോചിച്ചിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യും കാരണം ബസ് നടത്തുന്നത് സ്വകാര്യ വ്യക്തികൾ തന്നെ നൂറുകണക്കിന് ബസ് ഓടിക്കുന്നില്ലേ സ്വകാര്യ വ്യക്തികളിൽ ഒന്നോ രണ്ടോ ബസ് വാങ്ങിയ വ്യക്തികൾ നൂറുകണക്കിന് ബസ്സുകൾ ഓടിച്ച് വിജയകരമായി മുന്നോട്ട് പോകുന്ന ഉദാഹരണങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട് അപ്പോൾ സ്വാഭാവികമായിട്ടും പുതിയ ബസ്സൊക്കെ തന്നെ കേന്ദ്ര സർക്കാർ സൗജന്യമായി നാടിൻ്റെ വികസനത്തിന് വേണ്ടി കൊടുക്കുന്നൊരു ഘട്ടം വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ അക്കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ടതായിട്ട് വരും അപ്പോൾ ഇത്രയും കാര്യമാണ് എനിക്ക് പറയാനുള്ളത് മറ്റൊന്നൊരു പത്രത്തിൽ ചാനൽ വാർത്തയായിട്ട് കണ്ടത് നെയ്യാറ്റിങ്ങരയും നെടുമ്പങ്ങാടും ഒക്കെ ഉള്ള ആൾക്കാരൊക്കെ വരണ്ടേ അങ്ങനെ നമ്മൾ പറഞ്ഞില്ല തിരുവനന്തപുരത്ത് ഞാൻ നെടുവങ്ങാടൊ ഞാൻ കെ എസ് ആർ ടി സി ബസ്സിൽ യാത്ര ചെയ്ത് പഠിക്കാൻ പോവുകയും ജോലിക്ക് പോവുകയും കോടതിയിലൊക്കെ പോയിട്ടുള്ള ആളാണ് നെയ്യാറ്റിങ്ങറയും ഒക്കെ ഉള്ള ആൾക്കാർക്ക് പോകണം അത് ഇതിനേക്കാൾ നല്ലത് കുറച്ചുകൂടെ വലിയ ബസ് വിടുന്നതായിരിക്കും ഈ ചെറിയ ബസിനേക്കാൾ കൂടുതൽ അപ്പോൾ അദ്ദേഹം പറഞ്ഞു നൂറ്റമ്പത് ബസ് ഈ നൂറ്റി പതിമൂന്നോട് എടുത്താൽ വെല്ലുവിളിക്കാനും നമ്മളില്ല വെല്ലുവിളിക്കാനല്ല ജനങ്ങൾ അദ്ദേഹം എന്നെക്കാൾ കൂടുതൽ തെരഞ്ഞെടുപ്പിന് ജയിച്ചിട്ടുള്ള ഞാൻ ആദ്യമായിട്ടാണ് രണ്ടാമതായിട്ടുള്ള തെരഞ്ഞെടുപ്പിന് ജയിക്കുന്നത് അതൊരു വാർഡിൽ നിന്നാണ് ജയിച്ചത് അദ്ദേഹം എന്നെക്കാൾ വളരെ മുമ്പ് എന്നെ ചെറുപ്പ പ്രായത്തിൽ തന്നെ ജയിക്കുകയും മന്ത്രിയാവുകയൊക്കെ ചെയ്തിട്ടുള്ള പ്രഗത്ഭരായ മുഖ്യമന്ത്രിമാരോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള പാരമ്പര്യമുള്ള ആളാണ് നല്ലൊരു രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബത്തിൽ ആളാണ് അപ്പോൾ അദ്ദേഹത്തിന് എന്നെക്കാൾ കൂടുതൽ ജനങ്ങളുടെ വികാരം അറിയാം അദ്ദേഹം സ്വാഭാവികമായിട്ട് ഒരു ഗ്രാമീണ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച ആളാണ് അതുപോലുള്ള ജനങ്ങളുടെ വികാരം ജനപ്രതിക എന്നുള്ളതിലേക്ക് എൻ്റെ ഒരു കൗൺസിലറുടെ ഒരു മേയറുടെ ഉത്തരവാദിത്വമാണ് പറഞ്ഞത് ഇനിയിപ്പോൾ പറഞ്ഞു നൂറ്റി പതിമൂന്ന് ബസ്സുകൾ തിരിച്ച് കോർപ്പറേഷൻ എടുത്താൽ നൂറ്റി അൻപത് ബസ്സുകൾ കെ എസ് ആർ ടി സി പിറ്റേ ദിവസം നിരത്തിലിറക്കുമെന്നൊരു വാർത്ത ഉണ്ട് അങ്ങനെയാണെങ്കിൽ ആ നൂറ്റി അമ്പത് ബസ്സുകൾ ഇറക്കി നെയ്യാറ്റിങ്ങി നെടുവങ്ങാട് കട്ടപ്പനയൊക്കെ വിട്ടിട്ട് ഈ നൂറ്റി പതിമൂന്നെ സിറ്റിയിൽ ഓഡിറ്റ് കഴിഞ്ഞാൽ പ്രശ്നം പറ്റിയിരിക്കും ഇവിടുത്തെ ആൾക്കാർക്ക് യാത്രയും പോകാം പിന്നെ നമുക്ക് കോർപ്പറേഷനോട് കൂടെ അതിൻ്റെ പൈസയും കിട്ടും നമുക്ക് എല്ലാവർക്കും ഹാപ്പിയാവും മറ്റൊന്ന് ഈ ബസ്സുകൾ നഷ്ടമെന്നാണ് പറയുന്നത് അല്ല ഈ ബസ്സുകളുടെ വരുമാനവും കെ എസ് ആർ ടി സിയുടെ മറ്റുള്ള ബസ്സുകളുടെ വരുമാനവും ഒരുമിച്ച് കണക്കുകൂട്ടുമ്പോഴാണ് നഷ്ടം വരുന്നത് ഇലക്ട്രിക് ബസ്സുകളുടെ മാത്രം വരുമാനം ഒരു വരുമാനം എടുത്തിട്ട് ഒരു രണ്ട് വർഷത്തെ വരുമാനം കൂട്ടിയിട്ട് എവിടെയാണ് നഷ്ടം എന്ന് പറയട്ടെ അവിടെ നിന്ന് പറയുന്ന പണവും കെ എസ് ആർ ടി സിയുടെ മറ്റുള്ള ഡീസൽ ബസ്സുകൾ ഓടുന്ന പണവും എല്ലാം കൂടി ഒരുമിച്ച് അക്കൗണ്ടിലാക്കിയിട്ട് കണക്ക് വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ നഷ്ടമായിരിക്കും ആ നഷ്ടത്തിന് ഉത്തരവാദി ഇലക്ട്രിക് ബസ്സുകളോ കേന്ദ്ര ഗവൺമെൻറ്റോ കോർപ്പറേഷനോ അല്ല അതുകൊണ്ട് ഗുസ്തി മത്സരത്തിനും തർക്കത്തരം പറയാനൊന്നും ഞങ്ങളില്ല പിന്നെ ഇപ്പം ഞങ്ങളുടെ പ്രയോറിറ്റി ഇലക്ഷൻ സമയത്ത് പറഞ്ഞ കുറേ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിലേക്കാണ് അതിലേക്കാണ് പോകുന്നത് എന്തായാലും ഈ കരാർ നടപ്പിലാക്കണമെന്ന മുൻ ഭരണസമിതി ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി തന്നെ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് കൗൺസിലിൽ ഈ കാര്യം ചർച്ച ചെയ്യും അടുത്ത വരാൻ പോകുന്ന ദിവസങ്ങളിൽ കൂടുന്ന കൗൺസിലുകളിൽ കാരണം കൗൺസിലർമാർ സ്വാഭാവികമായിട്ടും ബസ് അവരുടെയൊക്കെ വാർഡുകളിലെ ഇടറോഡുകളിലേക്ക് കോർപ്പറേഷനും കൂടി ഇടപെട്ടിട്ടുള്ള ഒരു കരാർ ഇവിടെ ഉണ്ട് അതിൽ ഞങ്ങൾക്ക് ഇടറോഡുകളിലേക്ക് റോഡുകളിലേക്ക് ബസ് വിട്ടുതരാൻ വേണ്ടി മേയർ ഇടപെടണം എന്നുള്ള ആവശ്യം വരും കൗൺസിലർമാരുടെ ഭാഗത്തുനിന്ന് അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് അജണ്ടയിൽ ഉൾപ്പെടുത്തി ചർച്ച ചെയ്യേണ്ടി വരും അങ്ങനെ ചർച്ച വരികയും കൗൺസിലർമാരുടെ ഭാഗത്തുനിന്ന് ആവശ്യം വരികയും കൗൺസിൽ ആ ആവശ്യം പാസ്സാക്കുകയും ചെയ്താൽ ഞങ്ങൾ ഈ കരാറിൻ്റെ കോപ്പി ഉൾപ്പെടെ രേഖാമൂലം മുഖ്യമന്ത്രിക്കും ബന്ധപ്പെട്ടവർക്ക് ഈ കരാർ നടപ്പിലാക്കണം എന്നുള്ള കത്തിയങ്ങൾ കൊടുക്കും അത്രയാണ് ഇപ്പോൾ കോർപ്പറേഷൻ ചെയ്യാൻ സാധിക്കുന്നത് ബാക്കി നമുക്ക് പിന്നെ നോക്കാം

തർക്കത്തിന് വേണ്ടിയല്ല പറയുന്നത് അങ്ങനെ പറയുമ്പോൾ നമുക്കും പറയില്ലേ ഞങ്ങൾ ആരുടെ പൈസയാണെന്നുള്ളത് ഞങ്ങൾക്ക് തർക്കമില്ല എല്ലാം സർക്കാരിൻ്റെ പൈസയാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത് സർക്കാരിൻ്റെ പൈസയാണ് ഈ എസ് പ്രവർത്തിക്കുന്ന സർക്കാരിൻ്റെ പൈസയാണ് അല്ലേ ഞാൻ ഓടുന്ന കാറും മേയറോട് ഉപയോഗിക്കുന്ന കാറും അതിൻ്റെ ഫ്യൂലും ഒക്കെ സർക്കാരിൻ്റെ പൈസയാണ് അത് ഏത് സർക്കാരിൻ്റെ അത് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമുണ്ട് കോർപ്പറേഷന്റെ വഹിതമുണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ വഹിതമുണ്ട് എന്നിട്ടും അല്ല ഞാനതാണ് പറഞ്ഞേ ഇനിയിപ്പോൾ അതിലോട്ടന്ന് തർക്ക ഞാൻ ആ ഡിപ്പോയിൽ തന്നെ എനിക്ക് എന്റെ പോയിന്റ് തിരിച്ചാണ് കെ എസ് ആർ ടി സി ഈ ഇലക്ട്രിക് ബസ്സുകൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഞങ്ങൾ സർക്കാരിന്റെ ഡിപ്പോയിലേ ഡിപ്പോയിലേക്ക് കിടക്കൊള്ളൂ എവിടെ കൊണ്ടു നോക്കിയിട്ടാലും കിടക്കും അതിപ്പോ അല്ല അങ്ങനെയൊന്നും ചോദിക്കേണ്ട കാരണം ഞാൻ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു ഇപ്പം ഞങ്ങൾക്ക് ബസ്സ് തിരിച്ചെടുക്കാനോ എടുക്കാൻ വേണ്ടി കത്ത് കൊടുക്കാനോ ഉള്ള ആവശ്യമില്ല ഈ കരാർ നടപ്പിലാക്കണമെന്നുള്ള മാത്രമാണ് നമ്മുടെ ആവശ്യം ഈ കരാർ എനിക്കത് ചോദിക്കാനുള്ളത് ഇങ്ങനൊരു കരാർ മന്ത്രി സമ്മതി ഇങ്ങനെ ഒരു കരാർ ഉണ്ട് എന്ന് ഇതിൻ്റെ ഒരു കോപ്പി കെ എസ് ആർ ടി സിയിൽ കാണുമല്ലോ അവരുടെ എം ഡി ഒ പിട്ടല്ലേ കരാർ ഉണ്ട് എന്ന് മന്ത്രി സമ്മതിക്കുന്നുണ്ടോ ഇല്ലയോ അല്ലേ ആ കരാറിൽ പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥകൾ പാലിക്കുന്നുവെന്ന് മന്ത്രി സമ്മതിക്കുന്നുണ്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോർപ്പറേഷൻ്റെ ഷെയർ വന്നതിൻ്റെ അക്കൗണ്ട് നമുക്ക് വെച്ച് ചോദിച്ചു നോക്കാം അല്ലേ ഇത് എന്താ ഇങ്ങനെ പറഞ്ഞുകൂടാന്നുള്ളത് കൊടുക്കാം ഞാൻ ഞാൻ പറയുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഭരണസമിതി അധികാരത്തിൽ വരുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും ചില സാഹചര്യങ്ങളിൽ അവരുടെ ശ്രദ്ധയിൽ വരുന്ന കാര്യങ്ങൾ ജനശ്രദ്ധയിൽപ്പെടുത്തും ജനശ്രദ്ധയിൽപ്പെടുത്തും അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ മാധ്യമപ്രവർത്തകർ ചോദിക്കും അതുമായിട്ട് ബന്ധപ്പെട്ട രേഖകൾ എന്തെങ്കിലും ഉണ്ടോ അങ്ങനെ ചോദിക്കുമ്പോഴേക്കും പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾക്ക് രേഖകൾ കാണിക്കും തെറ്റായ കാര്യമല്ലല്ലോ ചെയ്തത് ഇനി സംസാരിക്കും ഞങ്ങൾ മന്ത്രിയോട് ഞങ്ങൾ മന്ത്രിയോട് സംസാരിക്കും ഞാൻ പറഞ്ഞല്ലോ മന്ത്രിയോട് സംസാരിക്കും ഞങ്ങൾ ആവശ്യമായ ഘട്ടത്തിൽ കരാർ പാലിക്കണം എന്ന് രേഖാമൂലം കത്ത് കൊടുക്കും അതൊക്കെ അല്ലേ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ ടക്കം അല്ല കട്ടപ്പനയിലേക്ക് പോയിട്ടുണ്ട് എന്ന കെ എസ് ആർ ടി സിയുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ് പറയുന്നത് വേണമെങ്കിൽ നമുക്ക് പരിശോധിക്കാം വേണമെങ്കിൽ എന്നാണ് പോയത് എവിടെയാണ് പോയത് എന്നൊക്കെ അങ്ങനെ അങ്ങനെയാ കപ്പാസിറ്റി ഇല്ലാത്ത ബസ്സിനെ സിറ്റിക്കകത്ത് ഓടിച്ചാൽ പോലെ കുറഞ്ഞത് അല്ല എനിക്ക് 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 ഞാൻ അതിന്റെ ഒരു ആ കാര്യത്തെ ഞാൻ പരിശോധിച്ചിട്ടില്ല ലഭിച്ച വിവരം പുറത്തുപോയ എന്തായാലും സമീപ ജില്ലകളിലേക്ക് പോയിട്ടുള്ളത് മുൻ മേയർ പറഞ്ഞിട്ടുണ്ട് സമീപ ജില്ല മിനിമം കൊല്ലത്ത് പോകണല്ലോ ആ മുൻമേയരുടെ മുൻമേയറുടെ സെപ്റ്റംബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് എഫ് ബി പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട് സമീപ ജില്ലകളിലേക്ക് പോയിട്ടുണ്ട് കൊല്ലത്ത് പോയിട്ടുണ്ടല്ലോ സമീപ ജില്ല കൊല്ലം പത്തനംതിട്ടയല്ലേ പോലെ കരാറിൻ്റെ കോപ്പി ആർക്കു വേണമെങ്കിലും എടുക്കാൻ ശ്രദ്ധിക്കാം ഏത് വരുന്നില്ല